അല്ല, എനിക്കൊന്നേ പറയാനുള്ളൂ, 100 വട്ടം ആലോചിച്ചിട്ട് വേണം ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് ചാടാൻ. ഇതത്ര നിസ്സാരപ്പെട്ട കളിയൊന്നുമല്ല. നോക്കി കണ്ടുമൊക്കെ തുടങ്ങുക.
ഞാനും ഇവളും കൂടെ ഒരു 105 പ്രാവശ്യമെങ്കിലും ആലോചിച്ചു. അതിനുശേഷം ചേച്ചിയോട് വന്ന് പറഞ്ഞത്.
അമ്മ തീരുമാനം പറഞ്ഞ ശേഷം മാത്രം ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് ഞാൻ അമ്മയോട് പ്രത്യേകം പറഞ്ഞായിരുന്നു.
ആ,
അല്ലാതെ ഇവിടെ ചിലര് ചെയ്യുന്ന പോലെ എല്ലാം തീരുമാനം എടുത്ത ശേഷം പിന്നെ ഒരു പേരിന് അമ്മ അറിയിക്കുന്നത് പോലെ അല്ല.
ഹാ, നിനക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നിയല്ലോ. ഇപ്പൊ ബിസിനസ് ഒക്കെ ചെയ്യുന്ന എല്ലാം കൊണ്ടും നല്ല കാര്യം തന്നെ. നല്ല രീതിയിലൊക്കെ ചെന്ന് തുടങ്ങാമെങ്കിൽ തുടങ്ങാം,
ഞാൻ എന്തായാലും ഈ വീടിന്റെ ഒരു പേര് കളയത്തില്ല. പേര് കളയില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഉള്ള പേര് ഈ കേരളം മൊത്തം പടർന്ന് പന്തലിക്കും. അമ്മ നോക്കിക്കോ.
നല്ല കാര്യം.
ഞങ്ങളെ കൊണ്ട് ഒരു ഉപദ്രവവും ചേച്ചിക്ക് ഉണ്ടാവത്തില്ല.
ഇല്ല,
അതല്ല, ഈ വീട്ടിൽ വേറൊരു ബിസിനസ്സുകാരി കൂടെ ഉണ്ട്, അത് മറക്കണ്ട.
അറിയാം, ഞങ്ങളുടെ വളർച്ച അവർക്കൊരു പേടി സ്വപ്നമായിരിക്കും അല്ലേ ചേച്ചി?
ആദ്യം മണ്ണിൽ ഉറച്ചു നിക്ക്, എന്നിട്ട് വളരാം. എന്താ?
എല്ലാം അമ്മ പറയുന്നത് പോലെ എനിക്ക് അമ്മയെ പോലൊരു സംരംഭകയാവണമെന്നാണ് ആഗ്രഹം.
അയ്യോ, ചെറിയ ആഗ്രഹമല്ലയോ. കൊള്ളാം. എന്നെ കൊണ്ടാവുന്ന സഹായം എല്ലാം ഞാൻ ചെയ്തു തരും. പക്ഷെ അവസാനം എന്നെ കോടാലിയാക്കരുത്. ആ,
സമയം കിട്ടുമ്പോ നമുക്കിട്ട് താങ്ങുന്നുണ്ടല്ലോ ഇവര്.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ, എന്തുവാ നിങ്ങളുടെ പ്രോഡക്റ്റ് ബിസിനസിന്റെ?
അത് ഞങ്ങൾ തീരുമാനിച്ചിട്ട്
തീരുമാനിച്ചു. ആ,
എന്താ പ്രോഡക്റ്റ്? എന്താ പറ?
മാങ്ങ
മാങ്ങയോ? മാങ്ങ കൊണ്ട് എന്തോന്നാ?
മാങ്ങ മാങ്ങ പെരട്ട്.
മാങ്ങാപ്പെരട്ട്. കൊള്ളാം. ഈ അച്ചാറെന്നൊക്കെ പറഞ്ഞതിൽ കേൾക്കാനൊരു സുഖമുണ്ട്. മാങ്ങാപ്പെരട്ട്.
ചേച്ചി ഒരു സ്പൂൺ മതിയെന്നേ, 2 പറ ചോറ് നമുക്ക് ഉണ്ണാൻ പറ്റും അല്ലേടി?
അയ്യോ, രണ്ട് പറയൊക്കെ എന്തിനാ ഉണ്ണുന്നേ? ആവശ്യത്തിനുണ്ടാ പോരെ.
ഞാനൊരു ആലങ്കാരിയായിട്ടൊക്കെ പറഞ്ഞു.
അയ്യോ, അത് ശരി. അപ്പൊ മാങ്ങ പെരട്ട്.
ആ, പിന്നെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ തറവാട്ടി വിശേഷങ്ങളൊക്കെ വരുമ്പോഴേ ഞാൻ കടുവ് മാങ്ങ അച്ചാറ്, മാങ്ങ പെരട്ട് ഞാനാ ഉണ്ടാക്കും.
അല്ല, ഇതൊക്കെ അറിയാവോ സുനിതയ്ക്ക്? ആ,
എന്തൊരു കൈപ്പുണ്യമാണെന്നറിയാവോ എന്റെ പൊന്നോ.
കൈപ്പുണ്യത്തിന്റെ കാര്യമൊക്കെ എനിക്കറിയാം. കെട്ടിയവന്റെ തീറ്റി കാണുമ്പോ പാവം ഇവിടെ വരുമ്പോഴാ രണ്ടുള്ള ചോറ് നേരെ ഉണ്ണുന്നത്.
എന്തെങ്കിലും ചേച്ചി പറഞ്ഞായിരുന്നോ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ.
ആ,
ഈ മാങ്ങാപ്പെരട്ടെന്നൊക്കെ പറയുന്ന സാധനം ഞാൻ കഴിച്ചിട്ടില്ല. അത്ര കൈപ്പുണ്യമാണെങ്കിൽ വാസത്തിൽ കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ആ, നമ്മുടെ അടുക്കളയിലേ ഒരു 3-4 മാങ്ങ കിടപ്പുണ്ട്. ഏതായാലും ഈ പെരട്ടെന്തോ അത് നമ്മൂടത് അറിയാമല്ലോ. സുനീത എന്ന് ഇത്രയും കൈപ്പുണ്യമുള്ള ഒരാളല്ലേ, അതൊന്ന് ഉണ്ടാക്കി ഒന്ന് പെരട്ടിക്കൊണ്ട് വാ. അല്ല, മാങ്ങാ പെരട്ടി
ആ, അയ്യോ ചേച്ചി എനിക്ക് നല്ലതായിട്ട് ഉണ്ടാക്കാൻ അറിയാം.
അറിയാ.
ആ
ആ, അതാ ഞാൻ പറഞ്ഞ. അപ്പൊ അതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം, മനസ്സിലായില്ലയോ? നല്ലതായിരിക്കും.
നല്ലതാ.
ഉണ്ടാക്കിക്കൊണ്ട് വാ കേട്ടോ.
ആ ആ,
അല്ല, ഇതൊക്കെ ഉണ്ടാക്കിട്ടെ, ഇതൊക്കെ കൂടെ എന്താ പരിപാടി? എവിടെ കൊണ്ട് സൂക്ഷിക്കും?
അതിപ്പോ ഞാനൊരു ഗോഡൗൺ എടുത്തിട്ടുണ്ട്.
ഉണ്ടോ?
അതാവുമ്പോ എന്റെ മേൽനോട്ടത്തിൽ നടത്തുകയും ചെയ്യും. അല്ലേടി ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഒരു കാര്യം ഞാൻ പറയാം, സംഗതി നല്ലതാണെങ്കിൽ ചന്ദ്രഹാസം പിക്കിൾസ് കമ്പനി ഇതിന്റെ മാർക്കറ്റിംഗ് അങ്ങ് ഏറ്റെടുക്കും.
ആ ആ
അമ്മേ, അയ്യോ, ചന്ദ്രഹാസം കമ്പനി നമ്മുടെ പ്രൊഡക്റ്റ് നേരിട്ട് എടുക്കുന്നു.
ആ ചെല്ല്, ആ മാങ്ങ എടുത്ത് എന്റെ അമ്മയെ കൊണ്ടൊരു പെരട്ടൊക്കെ ഉണ്ടാക്കി ഇനി കൊണ്ടുപോവാ, ഒന്ന് കഴിച്ച് നോക്കട്ടെ.
പെരട്ടുണ്ടാക്ക.
മനസ്സിലായി, എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല.
ഉം.
ചെല്ല്, രണ്ടുപേരും കൂടെ പെരട്ടിക്കൊണ്ട് വാ.
ആ, വാ.
എന്തൊക്കെയുണ്ട് തരാവേ?
ഇതുവരെ പോകുമോ പെരട്ടല്? ഈശ്വര, അമ്മയും മോളും കൂടെ കിടന്ന് പെരട്ടി പെരട്ടി ഒരു പരുവാവും.